Guys, fans movement, fans movement here. Yes yes. വെട്ടിയിട്ട് വേഴത്തണ്ട് പോലെ. വേറെ ഒരുത്തൻ അവിടെ, അവന് പിന്നെ
My ass was fucked up, dude.
ഇപ്പം നേരം പരപര പരപരാന്ന് വെളുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുത്തൻ വെളുപ്പിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുത്തൻ റീല് കണ്ടോണ്ടിരിക്കുകയാണ്. വണ്ടികളെല്ലാം കഴുകിയത് ചെളി പിടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നു. അവിടെ ചേച്ചിമാർ രാവിലെ അടിച്ചു വാരുകയാണ്. അല്ല, അലനൊക്കെ കണ്ണ് കിറങ്ങിയിരിക്കുക. സാക്കിലടുത്തത് ഉം. ഹെ. ആയിരം കിലോമീറ്റർ ഓടിക്കുന്ന് പറഞ്ഞു വന്നവനാ. ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? ആ, എന്താ രസം. ഏ അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിൽ കയറിയിട്ട് ആദ്യത്തെ കാപ്പി, ആദ്യത്തെ കാപ്പി. ഗൈസ്, കണ്ണൊക്കെ കലങ്ങിയിരിക്കണ പോലെ തോന്നുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ ഉറക്കം വരുന്നുണ്ട്. ഹൈദരാബാദ് എന്തായാലും പിടിക്കാൻ പറ്റില്ല. ബാംഗ്ലൂർ വെച്ച് നിർത്താന്നുള്ള പദ്ധതിയിലാണ് ഗൈസ്. ബാംഗ്ലൂർ.
നേരം പരപരാന്ന് അങ്ങോട്ട് വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പയ്യെ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലാണ്. അപ്പൊ ഇവിടെ രാവിലെ നല്ല തണുപ്പാട്ടോ. അയ്യോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ട്. ഓ, അങ്ങനെ ഫൈനലി രാവിലെ ഇപ്പം ആറ് പന്ത്രണ്ടായി. ആ വന്ന ഹൈവേയിൽ ഒരു വണ്ടിയാണെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് മറിഞ്ഞു കിടക്കണം. എൻ്റെ പൊന്നോ, ഏതൊരുത്തൻ വട്ടം ചാടിയതാന്നേ. ഗൈസ്, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതിപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും ഈ വഴിയിൽ വലിയ വണ്ടിയൊക്കെ പോകുമ്പോൾ അത് നല്ല ഹൈവേ ഒക്കെ ആണെങ്കിൽ ഒട്ടും വണ്ടി ഇല്ല എന്നൊക്കെ പറഞ്ഞൊന്ന് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നല്ല പണി കിട്ടും. കാരണം അതുകൊണ്ടാണ് ആ വണ്ടി ആ വണ്ടി കാണണം എന്തങ്ങ് മറിഞ്ഞങ്ങോട്ട് കിടക്കണത്, ഭയങ്കര സീനാ. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ക്രോസ് ചെയ്യാട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മൾ ഹൈദരാബാദൊക്കെ വിട്ടിട്ട് ഇനി നേരെ എവിടെയാ, ബാംഗ്ലൂർ തന്നെ സ്റ്റേ അടിക്കാനുള്ള പദ്ധതിയിലാണ്. അതുവരെയൊക്കെ ഓടുള്ളൂ. കാരണം എന്നാ ഇന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ. ഉറക്കമില്ലായ്മ ഒരിതാണ്, പ്രശ്നമാണ് മൊത്തത്തിൽ. അപ്പോൾ നമ്മളിനി ബാംഗ്ലൂർ എത്തട്ടെ.
അപ്പം നമ്മൾ ഏതോ ഒരു പെട്രോൾ പമ്പിൽ വന്ന് ദേ കിടപ്പായി ഗൈസ്, കിടപ്പായി, ഫുള്ളിൽ കിടപ്പായി guys. Sakil, how was the trip Sakil? എടാ, ഹെൽമെറ്റ് അവിടെ വെച്ചോടാ. It's okay bro, helmet അവിടെ വെച്ചോ, സീനില്ല. ഇവിടെ അല്ലേ, ഇവിടെ നമ്മളുണ്ടല്ലോ. താഴത്ത് വെച്ചോ, നിന്റെ അടുത്ത് അവിടെ തൂക്കി വെച്ചോ.
ഫുഡ് കഴിക്കാൻ നമ്മൾ അനന്തഭവനിൽ വന്നിരിക്കുകയാണ്. നല്ല തിരക്ക് കണ്ടിട്ട് കയറിയതാണ് ഗൈസ്. എന്താ കഴിക്കണേ? മൂന്ന് മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെ ആയിരുന്നു ഒരിത്. പക്ഷെ ഞങ്ങൾ ഇന്നലെ രാത്രി ഇറങ്ങിയോണ്ട് ഒരു സാധനം എടുത്തില്ല. കുറെ ഗ്യാസും സാധനം മാത്രം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് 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 മാത്രം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന്. Tomorrow onwards we are cooking. Okay okay. ആ.
ട്രൂത്ത്, സത്യമാണത്. ആ പറ. നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്, കഴിച്ചു നോക്കിയേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ, എങ്ങനെയുണ്ടെന്ന് പറയൂ. കൊള്ളാവോ? നൈസ്. എങ്ങനെയുണ്ടല്ലേ? കൊള്ളാവോ? നൈസാണോ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മറ്റേ നമ്മുടെ എല്ലാം കൂടി ചേർന്നൊരു ഏരിയ ആണ്. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ആദ്യാർ ആനന്ദ ഭവൻ കിടിലൻ ഫുഡായിരുന്നു. നമ്മുടെ മസാല ദോശ അടിപൊളിയായിരുന്നു. പക്ഷേ വട അപ്പം ശോകമായിപ്പോയി ഗൈസ്, വട ശോകമായിപ്പോയി, ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഇങ്ങനത്തെ കുറച്ച് കടകളൊക്കെ കാണാം കേട്ടോ. എല്ലാം തുറന്ന് തുറന്ന് വന്നേ ഉള്ളൂ. ഇപ്പം പത്ത് മണിയാവാൻ പോണതേ ഉള്ളൂ. അപ്പോൾ അപ്പം നമ്മൾ ഇപ്പം രാജസ്ഥാൻ റൂട്ടല്ല പോണത്, നമ്മൾ നേരെ മധ്യപ്രദേശൊക്കെ കയറിയാണ് പോണത്. എങ്ങനെയാണെന്നും അറിയില്ല, മാപ്പ് കാണിച്ചാൽ അതുപോലെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. ഇപ്പം ഇന്ന് മാക്സിമം കിലോമീറ്റർ പിടിക്കാനാണ്. ഇപ്പം ഞങ്ങൾ ഏകദേശം നാനൂറ് കിലോമീറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്. നാനൂറാണ്, നാനൂറ്. ഓക്കെ, ഇനിയിപ്പം ബാംഗ്ലൂർ എത്താൻ വെറും നൂറ്റി എൺപതോ അത്ര എന്തോ കിലോമീറ്റർ എന്തോ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് പിടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എനർജി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവാം ഗൈസ്. അപ്പം വണ്ടി എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ കുറച്ചു നേരം വീണ്ടും ഉറങ്ങാനായിട്ട് തേ കിടക്കുന്നു, വെട്ടിയിട്ട് വേഴത്തണ്ട് പോലെ. വേറെ ഒരുത്തൻ അവിടെ, അവന് പിന്നെ പറച്ചിലുമില്ല ചോദ്യമില്ല, കണ്ടെടുത്തെല്ലാം കയറി കിടക്കും. അല്ലടാ ഏ പർദേശി.
ഗൈസ്, അപ്പം ഇനി നമുക്ക് ബാംഗ്ലൂർക്ക് ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്റർ കൂടി. അപ്പൊ പിന്നെ ഇനി ഒന്ന് ഉറങ്ങിയിട്ട് വരാം.
കുറച്ചുകൂടി നേച്ചറായിട്ട് ഉറങ്ങി. ഞാനും അത്യാവശ്യം നല്ലപോലെ ഉറങ്ങി, പക്ഷെ എനിക്ക് അത്രയും ഉറക്കം കിട്ടിയില്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ ഞാൻ ഉറങ്ങി. ഇനി നമുക്ക് ഉച്ചയ്ക്ക് അവിടെ എന്തെങ്കിലും ഫുഡ് കഴിക്കണം, അതാണ് അടുത്ത പരിപാടി. നമ്മൾ ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റ്, നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യാനോ അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരു നല്ല റെസ്റ്റോറൻറ്റ് നോക്കിയുള്ള പോക്കാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ വേറെ ഇതിൽ കൂടുതലൊന്നും കാണിക്കാനൊന്നുമില്ല, ഈ വ്യൂ ഒക്കെ തന്നെയാണ്. നമ്മുടെ വ്യൂ ഇവിടെ ഒന്നുമല്ല. നമ്മള് ലേ കയറുന്നത്, ലഡാക്ക് കയറുന്നത്, ഉംലിംഗ ശേ ഉംലിംഗ്ല പാസ് കയറുന്നതൊക്കെയാണ് വ്യൂ ആയിട്ട് കാണാനുള്ളത്. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ യാത്രയിൽ നടക്കുന്നത് പറയണമെന്ന് മാത്രം. അപ്പൊ ഇനി നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ ഏതായിരുന്നു ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് നോക്കി കയറണം. ഈ ഭാഗത്തൊക്കെ ഫുൾ വെജ് റെസ്റ്റോറൻ്റ് ആണ് ഉള്ളത്. പക്ഷെ എനിക്ക് ചിക്കൻ ബിരിയാണി കഴിക്കാനാണ് ഗൈസ് മൂഡ്. അത് നല്ല തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണി, അതായിരിക്കും ബെറ്റർ. തൊണ്ണൂറ്റെട്ട് രൂപ കണ്ട ലിറ്ററിന്, തൊണ്ണൂറ്റെട്ടല്ല നൂറ്റൊന്നോ, നൂറ്റൊന്ന് രൂപ ലിറ്ററിന് ഗൈസ് ഇവിടെ. Very good.
ഏത് ഇവിടെയോ? എവിടെ? എന്നാ പിന്നെ അവിടെ ഇരുന്നോ. എന്താ ഒരു തൗസൻഡ് ടെൻ തൗസൻഡ് ടെൻ ആയിരത്തി പത്ത്. യാ, ആ രണ്ടുപേരും കൂടിയാണ് നമ്മുടെ സമയം മൊത്തം കളയുന്നത്. ഒരുത്തൻ എപ്പോഴും മൂത്രം ഒഴിക്കണം, ഒരുത്തൻ എപ്പോഴും ഇങ്ങനെ നിൽക്കണം. അതാണ് അതിൻ്റെ ഒരു ഇത്. എന്താല്ലേ അവസ്ഥ.
നേരമായി നമ്മൾ ഇങ്ങനത്തെ ഒരു വില്ലേജ് ഏരിയയിൽ കൂടെ വരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒരു കട കണ്ടു. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയായി. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ മീൽ കഴിക്കാൻ പോവാണ്. നല്ല അടിച്ച പൊറോട്ടയും പിന്നെ ആ വറുത്ത് വെച്ചേക്കുന്ന കോഴിയും, അതാണ് ഇന്ന് നമ്മുടെ നമ്മുടെ ഫുഡ്. അവിടെ നല്ല പോലെ പൊറോട്ട അടിച്ചിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടെന്നറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് നോക്കാം. ആണ് നമ്മുടെ ഈ കട. ഇവിടെ നല്ല വറുത്ത് കോരി പൊരിച്ച ചിക്കനും അതുപോലെ തന്നെ നല്ല ചൂട് ചുടു ചുടു പൊറോട്ടയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് തോന്നുന്നു ഗൈസ്. ഞങ്ങൾ ഓർഡർ ചെയ്ത പൊറോട്ടയും പിന്നെ ചിക്കൻ കുളമ്പ് ചിക്കൻ കുളമ്പ് എന്താല്ലേ. ഇനി ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. കഴിച്ചിട്ട് പറയാം ഗൈസ് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ടാ ഷക്കിൽ? ആ പൊറോട്ട എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഗൈസ് ബിരിയാണി ആവറേജ്. എനിക്ക് ഫുൾ ഒരു ആവറേജ് ആയിട്ട് തോന്നി. എനിക്ക് അത്രയും സെറ്റപ്പായിട്ടൊന്നും തോന്നിയില്ല ബിരിയാണി. എനിക്ക്
Actually below below average. എന്തിനറിയോ, മസാല ഭയങ്കര മസാല ഉണ്ട്.
ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. But Tamil Nadu style biryani is like that.
ആ.
Parotta എങ്ങനെയുണ്ട്? പൊറോട്ട
പൊറോട്ട അടിപൊളി.
ആണ്. ഓക്കെ ഗൈസ്, അപ്പൊ അലന് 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 ബിരിയാണി ഇഷ്ടപ്പെട്ടു എന്നാ പറയണേ.
പൊറോട്ട അടിപൊളി അല്ല?
ഓക്കെ, അലന് ഇഷ്ടപ്പെട്ടാ പിന്നെ all around globe like it. Okay, അപ്പൊ അത്രേ ഉള്ളൂ.
ഫൈനലി നമ്മൾ ബാംഗ്ലൂർ വന്ന് സ്റ്റേ അടിച്ചിരിക്കുകയാണ്. നല്ല ക്ഷീണമാണ് ഗൈസ്. ഇനി ഒന്നുമില്ല വീഡിയോ. അത് നമ്മുടെ അലന്റെ അലന്റെ സെറ്റപ്പാണ് സംഭവം മൊത്തം. അലനാണ് ബാംഗ്ലൂർ നമ്മൾക്ക് ഫുൾ സെറ്റപ്പ് ചെയ്ത് തന്നത്. അപ്പം ഡിന്നർ അലന്റെ വകയാന്ന് പറഞ്ഞാൽ അതൊന്നും കാണിക്കാനുള്ള ത്രാണിയില്ല. ഇത് സാക്കിന്റെ കണ്ണൊക്കെ ഇരിക്കണം നമുക്ക്. അലനെന്തി? അലൻ അലൻ മുകളിലേക്ക് പോയോ? ഓ, അലൻ മുകളിലേക്ക് പോയി ഗൈസ്. അപ്പം ഗൈസ് ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നാല് മണിക്ക് എണീച്ചിരിക്കുകയാണ്. ഇന്നലെ കിടന്നതേ ഉള്ളൂ. ഏറ്റവും പോയോ കിട്ടില്ല ഉറക്കാറുന്നു. അലൻ സാർ എവിടെ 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 എവിടെ? എങ്ങനെയുണ്ട്? ഏ മൂന്ന് മണിക്ക് തന്നെ വിളിച്ചാ?
മൂന്ന് മണിയായിട്ട് വിളിക്കാൻ തുടങ്ങിയ ഏഴ് മിസ് കോള്.
ഏത് ഇയാള് ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടില്ലേ? നീ
വെച്ചിട്ട്.
അത് നന്നായി ഗൈസ്. അപ്പം ഞാൻ നാല് മണിക്കാട്ടോ എണീച്ചത്. എനിക്ക് ഞാനിപ്പോഴാണ് കൊട്ടണ സൗണ്ടും അടിക്കണ സൗണ്ടും ഒക്കെ കേട്ടു തുടങ്ങിയത്. അതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. അപ്പം ഇതാണ് നമ്മളെ ഇന്നലെ നമ്മുടെ ആരായിരുന്നു അലിൻ്റെ മാമൻ തന്ന റൂമുകൾ. ഇതൊരെണ്ണം, പിന്നെ വേറെ അവിടെ ഒരെണ്ണം തന്നായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ ഹൈദരാബാദ് പിടിക്കാനാണ് പോണത്. ഇവിടുന്ന് പതിനൊന്ന് മണിക്കൂർ യാത്രയാണ്. അപ്പം മെയിനായിട്ടൊരു ഒരു ഒരു മിനിമം ഒരു ആറ് മണിക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് ഒരടുത്ത ആറ് മണിക്ക് നമുക്ക് ഹൈദരാബാദ് പിടിക്കാൻ പറ്റുന്നതാണ് എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. പിന്നെ യാത്രയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഫൈനലി നമ്മൾ എല്ലാം സെറ്റാക്കിയില്ലല്ല, എല്ലാം ഒഴുങ്ങിയിട്ടുണ്ട്, ഞാൻ ഒഴുങ്ങിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞു. അതായിരുന്നു മെയിൻ ടാസ്ക്. നമ്മുടെ വണ്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, രണ്ട് വണ്ടിയും സെറ്റ് ടു ഗോ ആണ്. മഴയ്ക്കുള്ള കോള് ഇപ്പം രാത്രി ആയതുകൊണ്ട് അറിയില്ല, മഴയ്ക്കുള്ള കോള് ചെറുതായിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ മാമൻ്റെ വീടായതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് പറഞ്ഞ് പാർസൽ ചെയ്യിപ്പിക്കാം, അല്ലേ? അല്ല. അപ്പോൾ ഗൈസ് ഞങ്ങൾ പോട്ടെ.
ബാംഗ്ലൂർ സിറ്റി രാവിലെ തന്നെ തുടങ്ങിയപ്പോൾ മുതൽ തിരക്കോട് തിരക്ക്. എനിക്ക് ഇഷ്ടമല്ല അതുകൊണ്ട് ഈ ബാംഗ്ലൂർ സിറ്റി. എപ്പോൾ വന്നാലും ഈ തിരക്കും കാര്യങ്ങളും. റോഡ് വല്ല മെനയുണ്ടോ? അതുമില്ല. അത് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തെത്തി നമ്മൾ. ഇത് ഏതാ റെയിൽവേ സ്റ്റേഷൻ എന്നൊന്നും അറിയില്ല ബാംഗ്ലൂരിലെ. പക്ഷേ നമ്മൾ ആ വഴിയാണ് പോകുന്നത്. ഫുൾ തിരക്കാണ് ഗൈസ്, ഭയങ്കര തിരക്ക്.
ഇപ്പോഴത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇത്. ലേസ് ബിസ്ക്കറ്റ്. നിൻ ബ്ലോഗ് എടുക്കണ്ടടാ. എവിടെ? ആ വണ്ടി വാഷ് ചെയ്യാം. വാ പോവാം ഗൈസ്. വണ്ടി മൊത്തം ചെളിയായി.
Back back.
ചെളി എന്ന് പറഞ്ഞാ അതൊക്കെ ചെളി ചെളി. ഇതിനി ഒന്ന് കഴുകണം എന്താലേ. ഗൈസ് അപ്പം രാവിലെ നമ്മൾ എത്ര ആറ് മണിക്ക് കറക്റ്റ് ഇറങ്ങി. അങ്ങനെ നമ്മളിപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്ത ഒരു കടയിൽ രാവിലത്തെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ നേരത്തെ കഴിച്ചത് കണ്ടല്ലോ. അതല്ല, കുറച്ച് ഹെവി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾ കുക്ക് ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളിവിടെ വന്നിട്ടൊരു കടയിൽ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. ദേ നമ്മുടെ ഐറ്റം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സെൽഫ് സർവീസാണ് ഗൈസ്, സെൽഫ് സർവീസ്. ദേ സാക്കിലെടുക്കാൻ പോയിരിക്കുന്നു. സാക്കിലിനെ മുഞ്ചിച്ച് അങ്ങനെ സാക്കിൽ ദേ ഇപ്പം സാധനങ്ങളൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് വരും. അവനാണ് ഇപ്പം നമ്മുടെ സപ്ലയർ അല്ലേ?
യാ, ഓ സാക്കിലിൻ്റെ കറക്റ്റ് സാധനം കിട്ടിയല്ലോ, ഇഡ്ഡലി. സാക്കിലിൻ്റെ ഇഡ്ഡലി കിട്ടിയല്ലോ, ഇഡ്ഡലി. ഓ സാക്കിൽ ഇഡ്ഡലിയാണ് പറഞ്ഞേ. നീ എന്താ പറഞ്ഞേ? അല്ല നീ എന്താ പറഞ്ഞേ? പൂരി. ഞാൻ പറഞ്ഞത് മസാല ദോശ. എല്ലാം ഷെയർ ചെയ്ത് കഴിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം ഗൈസ്. ബൈ. നിങ്ങളുടെ ഇത് കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ദൂണ്ട് നിവർന്ന് കിടക്കുവാണ് ഗൈസ് കിയയുടെ പ്ലാന്റേഷൻ ആയിട്ട്. ദൂരം വലുതാണെന്നറിയാമോ? ഏക്കർ കണക്കിന് ഈ റോഡിന്റെ ഒരറ്റം മുതൽ ദേ മറ്റേ അറ്റം വരെ ഇങ്ങനെ ഇങ്ങനെ പരന്ന് പരന്ന് കിടക്കുകയാണ് ഗൈസ് കിയയുടെ. എന്താലേ
Guys, fans movement, fans movement here. Yes yes, confidence group. <laughs> Okay. हाँ, इधर से.
हाँ, इधर साइड।
हाँ, ओके. नाम क्या है?
सुरेश।
सुरेश. हाँ, नाइस टू मीट you. तुम्हारा नाम क्या है? Raman. Nice to meet you. Okay, bye. നിങ്ങ ആന്ധ്ര, ആന്ധ്ര.
आंध्रा मेरे गाँव इधर है।
ആ, ഓക്കെ.
केरला।
ആ, കേരള.
Super bro.
Okay.
Kerala coconut famous.
ആ, yeah, but coconut oil expensive nowadays. Okay, bye. Okay okay.
അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദ് പോണ വഴി ഒരു ഹൈവേയുടെ സൈഡിൽ നമ്മൾ വാട്ടർ ബ്രേക്ക് എടുത്തു. അല്ല എന്താണ് അല്ല പറയാനുള്ളത്?
Hydration break, hydration break.
Hydration break.
എപ്പോൾ നമ്മൾ long നമുക്ക് എപ്പോഴും നമ്മൾ വണ്ടി ലോങ് യാത്ര ഓടുമ്പോൾ നമ്മൾ വെള്ളം ഇടയ്ക്ക് കുടിക്കുന്നതല്ല, അല്ലാതെ നമുക്ക്
How was your ass? How was your ass bro? അല്ല അല്ല അല്ല, how was your ass
no problem.
ആണോ? Here here Saki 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 Saki, how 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 was the journey? So for twenty one days we are at bike. Saki, Saki, show show me your face and tell me how was the experience.
എടാ, എന്ത് experience. I was so excited before the trip, okay, before the uh, riding. After coming just one day, <laughs> my my ass was fucked up, dude.
Yes guys.
I'm khatam.
നമ്മൾ നേരെ പോവാ ഹൈദരാബാദ്. ഹൈദരാബാദി ബിരിയാണി കഴിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലടാ? അങ്ങനെ നമ്മൾ ഏകദേശം വീണ്ടും ഒരു നൂറ് കിലോമീറ്റർ കവർ ചെയ്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ഇതാണ് മഞ്ചേര മഞ്ചേര റെസ്റ്റോറൻറ്റ്. ഈ ഫുഡ് കഴിക്കൽ മാത്രമേ ഉള്ളൂ, കാരണം നമ്മൾ കുക്ക് ചെയ്യുന്നല്ലേടാ പറഞ്ഞാലാ. ഗൈസ് ഞങ്ങൾ കുക്ക് ചെയ്യാനാണ് ഗൈസ്. ഇത്രയും ഇത്രയും ട്രാവൽ ചെയ്യുമ്പോൾ ട്രാവൽ കുക്ക് ചെയ്ത് പോണവരുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റൂല ഗൈസ്. ഇപ്പം തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് കട കാണുമ്പം എക്സ്പെൻസീവ് ആണെന്നൊക്കെ തോന്നും, പക്ഷെ അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല.
കാണിച്ചു കൊടുക്കാം.
I think I
അത്ര വലിയ എക്സ്പെൻസീവ് ഇതാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇത് ഓക്കെ ആയിരിക്കും, നല്ല ക്വാണ്ടിറ്റി കാണുമായിരിക്കും ഗൈസ്. അപ്പം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യട്ടെ. എടാ എന്താണ് കഴിക്കണേ? അല്ല, ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇതാണ് റൊട്ടി, പിന്നെ ബട്ടർ ചിക്കൻ. അപ്പം കഴിച്ചിട്ട് വരാം ഗൈസ്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
ആ സാധനം നിനക്ക് വേണ്ട.
എടാ എടാ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഫുഡ് നല്ല അടിപൊളി.
നല്ല ഫുഡ് ഗൈസ്. ഞങ്ങൾക്ക് ഇവിടെ കൈ കഴുകാനൊക്കെ സാധനം കൊണ്ടു തന്നു. പിന്നെ ദേ ലോട്ട്സ് ഓഫ് ലോട്ട്സ് ഓഫ് മിഠായി. എന്താലേ അലനെ അത് മൊത്തം അടിച്ചു മാറ്റാനുള്ള പദ്ധതിയാണ് ഗൈസ്. ദേ ആ കപ്പിലേക്ക്, ആ ടപ്പിലേക്ക്, ആ ടപ്പിലേക്ക് മൊത്തം അലൻ അടിച്ചു മാറ്റും. അതാണ് അലൻ പ്ലാൻ ചെയ്യുന്നത്.
അലൻ അലൻ കുടിച്ചത്.
ഫൈനലി നമ്മൾ നമ്മുടെ ഹൈദരാബാദിലെ റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നല്ല കിടിലൻ റൂം. ഈ റൂമിന് ഏകദേശം എത്ര രൂപ വരും? ഞങ്ങൾ ഓയോയിലെ ഓഫർ എല്ലാം കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് മൂന്ന് പേർക്ക് ബുക്ക് ചെയ്തേക്കണേ. എ സി ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റിയ വലിയ bed. Then look at bathroom. Bathroom also good here. നല്ല ബാത്റൂമാണ്, ഹീറ്ററുണ്ട്, എല്ലാം ഉണ്ട്, ടി വി ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെന്താ, അങ്ങനെയൊക്കെ ആ ആവശ്യത്തിന് വേണ്ട നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. ഞങ്ങൾ ഈ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ, ഛേ ഓൾ ഇന്ത്യ അല്ല, ലേ ലഡാക്ക് ട്രിപ്പ് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അതിവിടെ ഉണ്ട്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്തോരം ഐറ്റം വേണമെങ്കിലും സേവ് ചെയ്ത് ഇങ്ങനെ വെക്കാം. അതാണ് ഇവിടുത്തെ ഒരു വൈബ്. ആ വൈബ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കണ്ടാ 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 വൈബല്ലേ, ഇതാണ് മൂഡ്. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ ബവാൻചി ആ ഏതൊരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാം. ഇത് ഹൈദരാബാദ് അല്ല, ഏ ആ ഹൈദരാബാദിന് മുമ്പുള്ളൊരു സ്ഥലമാണ്.
ഷഹാദ് ഷഹാൻ
അതിന് ബവാർച്ചി എന്ന് പറഞ്ഞൊരു സ്ഥലം.
ഷഹവാദി ഷഹ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദിൽ ഈ ബിരിയാണി ഭയങ്കര ഫേമസ് ആണ്. പക്ഷെ ഇവിടെ അത് ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല, ഇത് ഇവരുടെ തന്നെ ഔട്ട്ലെറ്റ് ആണോ എന്ന് അറിയില്ല. പക്ഷെ വേറൊരു കേസുണ്ട്, ഇതിനൊന്നും ഒരു വൃത്തിയില്ല. ഇരിക്കുന്ന സീറ്റിനൊന്നും ഒരു വൃത്തിയില്ല ഗൈസ്, ഒരു വൃത്തിയില്ല.
അവരാതെ തന്നെ അവിടെ എല്ലാം.
ഇതൊക്കെ വരൂ കേട്ടോ.
Shamshabad.
ആ ഏ ആ
We are in Shamshabad.
ഇത് Shamshabad, Shamshabad, Shamshabad.
ശംഷാബാദിലെ ആ Shamshabad ബൗറാ ബൗറാച്ചി ആ three point three point three point five ഒക്കെ ഉള്ളൂ.
Shamshabad. It's the name of the hotel. Shamshabad Hotel Blue Bell.
Okay, Shamshabad, Shamshabad.
okay, Shamshabad ആ അതന്നെ, ആ സ്ഥലത്താണ് ഗൈസ്. അപ്പൊ ഇവിടുത്തെ ഒറിജിനൽ അല്ലാന്ന് തോന്നുന്നു. നമുക്ക് ഹൈദരാബാദ് പോയി കഴിക്കാം. അപ്പം ഈ ഫുഡും കൂടി കഴിച്ച് നമ്മൾ ഇവിടെ നിർത്തും. നമ്മൾ ഫുഡ് കഴിക്കുക, വണ്ടി ഓടിക്കുക, ഫുഡ് കഴിക്കുക, വണ്ടി ഓടിക്കുക, ഇത് തന്നെ പരിപാടി, വേറെ ഒരു പരിപാടിയില്ല. മുന്നൂറ്റി ഇരുപത് രൂപയുടെ ബിരിയാണിയിൽ ആകെ കുറെ റൈസ് മാത്രമേ ഉള്ളൂ. ആ പിന്നെ രണ്ട് ചിക്കൻ, ഇതൊന്ന് ദേ അത് രണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ബിരിയാണി എങ്ങനെയുണ്ട്? ശോകാല്ലേ? ഹൗസ് ബിരിയാണി?
ആടെ മോനെ, this is the biryani we want.
ഏ ആ ഓക്കെ ഗൈസ്, ഞാൻ ഒന്ന് കഴിക്കട്ടെ.
Good. മതിയാ.
This is the actual കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
This is the actual taste of original.
Guys, കുഴപ്പമില്ല ബിരിയാണി, വലിയ നല്ലതാണല്ല, it's okay, അത്രേ ഉള്ളൂ. നാളെ നമുക്ക് ഒതന്റിക് കടയിൽ നിന്ന് കഴിക്കാം. അപ്പം ഞങ്ങളൊന്ന് കഴിച്ചിട്ട് വരട്ടെ.